Audio Jungle. Audio Jungle.
മാന്യപ്രേക്ഷകർക്ക് KL 71 ന്യൂസിലേക്ക് സ്വാഗതം. താമരശ്ശേരി ചുരം വഴി വീണ്ടും ഗതാഗതം നിരോധിച്ചു. ഇന്ന് കാലത്ത് 8:45-ന് കഴിഞ്ഞ ദിവസം മണ്ണിടിഞ്ഞ് വീണ ഭാഗത്ത് വീണ്ടും ഇടിച്ചിൽ നടക്കുന്നതിനാൽ ചുരം വഴി ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചതായി താമരശ്ശേരി DYSP Susheer അറിയിച്ചു. അടിവാരത്തും ലക്കിടിയിലും വാഹനങ്ങൾ തടയും. ഇന്നലെ രാത്രിയോടെ ഗതാഗതം പുനഃസ്ഥാപിച്ചെങ്കിലും ശക്തമായ മഴ കാരണം വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. നല്ല കോടമഞ്ഞുമുള്ളതിനാൽ വാഹനങ്ങൾ തടഞ്ഞു വച്ചിരിക്കുകയാണ്. ശക്തമായ മഴയും അപകട സാധ്യത ഉള്ളത് കാരണം ആണ് ഗതാഗതം നിരോധിച്ചിരിക്കുന്നത്. ചെറിയ തോതിൽ മണ്ണിടിച്ചിൽ വീണ്ടും തുടരുന്നു. അപകടാവസ്ഥ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് തടഞ്ഞു വച്ചിരിക്കുന്നത്. അടിവാരം മുതൽ ഒമ്പതാം വളവ് വരെ ശക്തമായ ബ്ലോക്കാണ് അനുഭവപ്പെട്ടിരിക്കുന്നത്. നിയന്ത്രണം കാരണം വാഹനങ്ങൾ
പോലീസ് വണ്ടിയൊക്കെ എത്തി കുറ്റിയൊക്കെ എടുത്ത് വെച്ചു. അതിന്റെ മുമ്പിലാണ്. ഓക്കെ.